എന്റെ പഴയ പാർട്ടിക്കാരാണെങ്കിൽ പശുവിനെ തൊടാൻ പാടില്ല, ഒരു മൃഗത്തെയും തൊടാൻ പാടില്ല. മനുഷ്യർക്ക് ജീവിക്കാൻ മാത്രം ഇവരിവിടെ സമ്മതിക്കില്ല. ഈ രാജ്യത്ത് ജീവിക്കാൻ പറ്റാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് മനുഷ്യരാണ്. ബാക്കി മൃഗങ്ങൾക്ക് വേണ്ടിയിട്ടാണ് മുഴുവൻ നിയമങ്ങൾ. മൃഗങ്ങളെ
ഉറപ്പിക്കാവോ സന്ദീപേ? ഉറപ്പിക്കട്ടെ? ഇവിടെ നോക്ക്, ഇങ്ങോട്ട് നോക്ക് ചങ്ങായി. സ്നേഹത്തിൻ്റെ കടയിൽ എൻ്റെ ഇപ്പോഴത്തെ വയറ്റിപ്പഴപ്പിൻ്റെ ഏരിയയിൽപ്പെട്ട കാര്യം. എൻ്റെ പഴയ പാർട്ടിക്കാർക്ക് എന്ന് പറയണ്ട, നിൻ്റെ പഴയ വയറ്റിപ്പഴപ്പിൻ്റെ സ്ഥലത്ത് ഇങ്ങനെ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു അങ്ങനെ പറഞ്ഞാൽ മതി. പാർട്ടിയൊന്നും പറയരുത്, അങ്ങനെയൊന്നും പറയാൻ പാടില്ല. വയറ്റിപ്പഴപ്പ് അന്നം കിട്ടിയിരുന്ന സ്ഥലം, അവിടെ ഇങ്ങനെ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. പശുവിനെ ദ്രോഹിക്കണ കാണുമ്പോൾ ചില ആളുകൾക്ക് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ശരി തന്നെയാണ്. ഇപ്പോൾ കർണാടകയിൽ ഇപ്പോഴത്തെ വയറ്റിപ്പഴപ്പിൻ്റെ ആ ഒരു ഏരിയയിൽ ഇതേ കണ്ട സ്നേഹത്തിൻ്റെ കട തുടങ്ങിയ ആൾക്കാരാണ്. അവരെന്താ പറയണത് വായിച്ചില്ലേ? അപ്പം പിന്നെ ഞാൻ അത് പറയണ്ട. ഭാരതത്തിൽ പശുവിനെ തൊടുക എന്ന് പറഞ്ഞാൽ അത് ഏത് പാർട്ടിക്കാരും ചെറിയ പ്രശ്നമാണ്. ബിജെപിക്കാരത് പറയുമ്പോൾ മറ്റുള്ളവർ അതിനെ എതിർക്കുന്നുണ്ടെങ്കിലും അവരും ഭരണത്തിൽ വന്ന ഇതൊക്കെ തന്നെ സ്ഥിതി. ആരാ ഈ ഗോവധ നിയമം കൊണ്ടുവന്ന്? ബിജെപി ആണോ? ബിജെപി ആണോ കൊണ്ടുവന്നത്? അല്ല, കോൺഗ്രസ്സാണ് കൊണ്ടുവന്നത്. അപ്പോൾ പുതിയ വയറ്റിപ്പഴപ്പിൻ്റെ ഏരിയയിലായാലും പഴയ വയറ്റിപ്പഴപ്പിൻ്റെ ഏരിയയിലായാലും പശു പ്രശ്നം തന്നെയാണ്. പിന്നെ പ്രശ്നം ഇപ്പോൾ കാട്ടിലെ മൃഗങ്ങൾ നാട്ടിലോട്ടിറങ്ങി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്ന് അതിനെ സംബന്ധിച്ചിട്ടാണല്ലോ. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടതെന്താ അറിയോ? നാട്ടുകാർ എത്ര കാട് കയറിയിട്ടുണ്ടെന്ന് അന്വേഷിക്കണം. ഈ മൃഗങ്ങൾക്ക് അവകാശപ്പെട്ട ഭൂമി മനുഷ്യർ കയ്യേറിയിട്ടുണ്ടോ എന്ന് ആദ്യം നോക്കണം. അത് ചെക്ക് ചെയ്യൽ നിർബന്ധമാണ്. ഈ മൃഗങ്ങൾക്ക് അവകാശങ്ങളുള്ളതാണ്, മനുഷ്യർക്ക് മാത്രമല്ല. മനുഷ്യന്മാർ മാത്രമേ ഇവിടെ ജീവിക്കാൻ പാടുള്ളൂ, മനുഷ്യന്മാർക്ക് മാത്രമേ ഇവിടെ അവകാശം പാടുള്ളൂ എന്ന് പറയുന്നത് തെറ്റാണ്. നിങ്ങളെപ്പോലെ തന്നെ ഒരു ജീവനുകൾ തന്നെയാണ് മൃഗങ്ങളും. കുറേയൊക്കെ മൃഗങ്ങൾ നമ്മൾ തല്ലിക്കൊന്ന് തിന്നാറുണ്ട്, എങ്കിൽ പോലും കുറേ എണ്ണം ഇപ്പോഴും നിയമം കൊണ്ട് പിടിച്ചു നിൽക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ കാട് കയറിയിട്ട് നിങ്ങളവരെ ആക്രമിക്കുന്നുണ്ടോ എന്നുള്ളത് ആദ്യം നോക്കണം. എന്നിട്ട് നമുക്ക് സംസാരിക്കാം തിരിച്ച് ഇങ്ങോട്ട് എങ്ങനെയാണെന്നുള്ളത്. നിങ്ങളുടെ കുടുംബത്തിൽ കയറി നിങ്ങളാരെങ്കിലും അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവർ വെറുതെ ഇരിക്കുമെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നതെങ്കിൽ തെറ്റാണ്. നിങ്ങൾ അവരുടെ കുടുംബത്തിലോട്ട് കയറണ്ട, നിങ്ങൾ അവരുടെ വാസസ്ഥലത്തോട്ട് കയറണ്ട. കയറി കഴിഞ്ഞാൽ അവർ തിരിച്ച് ഇങ്ങോട്ട് ഇറങ്ങും. അപ്പോൾ ആദ്യം നമ്മൾ ചെക്ക് ചെയ്യേണ്ടത് നാട്ടുകാർ നാടത്ര കയറി കാടെത്തി എന്ന് നോക്കണം. അതിനുശേഷം നമുക്ക് കാടിറങ്ങി വന്ന മൃഗങ്ങളെക്കുറിച്ച് സംസാരിക്കാമെന്നാണ് എൻ്റെ ഒരു ഇത്. എന്തായാലും കാട് കയറി മൃഗങ്ങളെ കൊന്നത്ര കാടിറങ്ങി വന്ന മൃഗങ്ങൾ മനുഷ്യരെ കൊന്നിട്ടില്ല. അതൊരു സത്യമാണ്, അത് മറക്കരുതാരും. നിങ്ങൾ ഇരുകാലികളായിട്ടുള്ള മനുഷ്യർ ഈ പറയുന്ന കാട് കയറി കൊന്നതിൻ്റെ 100-ലൊന്നോ 1000-ലൊന്നോ പോലും കാടിറങ്ങി വന്ന മൃഗങ്ങൾ മനുഷ്യരെ ചെയ്തിട്ടില്ല. അതൊരു പോയിന്റാണ്. മനസ്സിലാവുന്നുണ്ടോ? ആദ്യം നിങ്ങൾ അന്വേഷിക്കൂ കാട് കയറിയ ആളുകളെക്കുറിച്ച്, അളവെടുക്കൂ. ഒരു 50 വർഷം മുമ്പ് കാടത്ര ഉണ്ടായിരുന്നു, നാടത്ര ഉണ്ടായിരുന്നു എന്നുള്ളത് കണക്കെടുക്കൂ.
വെറുതെ അതും ഇതും പറഞ്ഞാൽ പോരാ, കറക്റ്റായിട്ടുള്ള കണക്കായിരിക്കണം. നിങ്ങൾ കണക്കെടുക്കുക, എന്നിട്ട് പറ. അപ്പം നിങ്ങൾക്കൊരു ഉത്തരം കിട്ടും. കാടിറങ്ങിയത് മൃഗങ്ങളല്ല, പകരം നാട് കയറിയത് മനുഷ്യരാണ് എന്ന്. അപ്പോൾ അതങ്ങനെ തന്നെ ഭൂമി എന്ന് പറയുന്നത് എല്ലാവർക്കും അവകാശപ്പെട്ടാന്നേ. ദൈവം തന്നെയാണ് നിങ്ങൾക്കും അവർക്കൊക്കെ ജീവൻ കൊടുക്കുന്നത്. അതിൻ്റെതായിട്ട് ബുദ്ധി അവർക്ക് കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഈ പറയുന്ന മൃഗങ്ങൾക്ക് സൗകര്യപ്രകാരം നിന്ന് കൊടുക്കാൻ നിങ്ങൾ തയ്യാറാവുമ്പോൾ, അല്ലെങ്കിൽ അവരുടെ കയ്യിൻ്റെ ഉള്ളിൽ കയറി നിങ്ങൾ കളിക്കുമ്പോൾ അവർക്ക് ഈസിയാണ്. ഈ കാട്ടിൽ ഒരുപാട് മൃഗങ്ങളുണ്ടല്ലോ, അവരെല്ലാവരും കൂടി നാടിറങ്ങുന്നില്ലല്ലോ, ഉണ്ടോ? ഇല്ല. അപ്പം അവരെ സൗകര്യപ്രദത്തിന് നിങ്ങളങ്ങോട്ട് കയറി ചെന്ന് കൊടുത്തു, അവരുടെ അണ്ടറിൽ തന്നെ നിങ്ങളൊരു ഏരിയയിൽ നിങ്ങളവിടെ തമ്പടിച്ചു. അപ്പോൾ അവർക്ക് കാര്യങ്ങൾ എളുപ്പമാണ്. ഒരാളെ പിടിക്കാനാണെങ്കിലും ഒരാളെ ആക്രമിക്കാനാണെങ്കിലും കൺമുമ്പിൽ ആളുണ്ട്. ശരിക്കും പറഞ്ഞാൽ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള എങ്ങനെയാണ് അതുപോലൊക്കെ തന്നെയാണ് കാടും നാടും തമ്മിൽ. അത് അവരുടെ രാജ്യമാണ്, അവിടെ കയറി നിങ്ങൾ കളിച്ചാൽ അവർ തിരിച്ചടിക്കും. അപ്പോൾ കയ്യേറിയത് എത്രയുണ്ട്, വീട് നിർമ്മിച്ചത് എത്രയുണ്ട്, പ്ലാന്റേഷൻ നിർമ്മിച്ചത് എത്രയുണ്ട് എന്നൊക്കെ ഒരു കണക്കെടുക്കുക. എന്നിട്ട് നമുക്ക് മൃഗങ്ങളെ കുറ്റം പറയാം, അതായിരിക്കും നന്നാവുക. എൻ്റെ ഒരു അഭിപ്രായമാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു വിഷയത്തിൽ, ഇദ്ദേഹം പറയുന്ന ഈ ഒരു വിഷയത്തിൽ
കേരളം പിന്നോക്ക പ്രദേശമാണെന്ന് എഴുതിത്തരണം പോലും. ജോർജ് കുര്യനും ബിജെപിയും മനസ്സിലാക്കേണ്ടത് കേരളം ഇന്ന് കാണുന്ന കേരളമായി മാറിയതിൽ നിങ്ങളുടെ പാർട്ടിക്കോ നിങ്ങളുടെ പ്രസ്ഥാനത്തിനോ ഒരു പങ്കുമില്ല എന്ന ബോധ്യം ജോർജ് കുര്യനും ബിജെപിക്കും വേണം.
ഞങ്ങൾക്ക് യാതൊരു പങ്കുമില്ല, അതിൽ ഞങ്ങൾ അഭിമാനിക്കുകയാണ്. കാരണം ഇത്രയും കുളമാക്കി കിടക്കുന്ന ഒരു സംസ്ഥാനം ഏറ്റെടുക്കാൻ മാത്രം പൊട്ടന്മാരല്ല ബിജെപിക്കാർ എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എന്തുണ്ട് സന്ദീപേ കേരളത്തിന്? കുറേ പ്രവാസികളുള്ളത് കൊണ്ട് ജോലിയില്ലാതെ കുടുംബം നോക്കാൻ വേണ്ടി ഈ 18 വയസ്സ് കഴിഞ്ഞ ഉടനെ ഗൾഫിലോട്ട് കയറിപ്പോയി ആ കുടുംബം രക്ഷപ്പെടുത്താൻ വേണ്ടി അവിടെ ഈ മരുഭൂമിയിൽ കഷ്ടപ്പെട്ട് പണിയെടുത്തുണ്ടാക്കിയ ആളുകളുടെ സമ്പാദ്യമല്ലാതെ എന്താണ് ഈ പറയുന്ന ബിജെപിക്ക് ഈ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് അഭിമാനം കൊള്ളാൻ? അതിൽ നല്ലത് ഈ ഉത്തരവാദിത്തം ഏറ്റെടുക്കാതെ ഞങ്ങൾക്ക് ആ അഭിമാനം സ്വീകരിക്കാതെ മാറി നിൽക്കുന്നതല്ലേ, അല്ലേ? കേരളത്തിൽ ആര് തന്നെ ഭരിച്ചാലും, ഇപ്പൊ താൻ തിന്നുകൊണ്ടിരിക്കണ അല്ലെങ്കിൽ തൻ്റെ അന്നമായിട്ടുള്ള കോൺഗ്രസ് ഭരിച്ചാലും ശരി, CPM ഭരിച്ചാലും ശരി, എന്താണ് ഈ നാടിന് ഗുണമായിട്ടുള്ളത്? അല്ലെങ്കിൽ ഈ നാടിന് എന്ത് ഗുണമുണ്ടായി? കുറേ പ്രവാസികളുടെ പണമല്ലാതെ വേറെ എന്തുണ്ട് കേരളത്തിൽ? പറ. ശമ്പളം കൊടുക്കാൻ പോലും പണമല്ല, റേഷൻ കൊടുക്കാൻ പണമല്ല, ഇങ്ങനെ ഒന്നിനും നിങ്ങളുടെ കയ്യിൽ പണമല്ല. അത് കേന്ദ്രം തരണം. എന്നാൽ കേന്ദ്രത്തിനോട് പറയാൻ നിങ്ങൾക്ക് മടി. എന്ത്? ഞങ്ങൾ കൈവിട്ടു പോയി, ഞങ്ങളുടെ അടുത്ത് പണമില്ല, ഞങ്ങളെ താഴെത്തട്ടിലുള്ള സംസ്ഥാനമായിട്ട് കാണണമെന്ന് പറയാൻ നിങ്ങൾക്ക് സാധിക്കുന്നുമില്ല. അതങ്ങോട്ട് പറഞ്ഞേക്ക്. ഈ ഊതി വീർപ്പിച്ചതൊക്കെ ഈ കോൺഗ്രസും ഈ പറയുന്ന CPMകാരും ഇത്രയും കാലം ഊതി വീർപ്പിച്ച ബലൂണാണ് കേരളം. കേരളത്തിന് കേരളത്തിൻ്റെതായിട്ട് ഒന്നുമില്ല, അല്ലെങ്കിൽ സർക്കാർ സംവിധാനത്തിൽ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല, എല്ലാം പ്രവാസികളുടെ പണമാണ്. കുറേ വിദേശത്തു നിന്നും ആളുകൾ അയക്കുന്ന പണം കൊണ്ട് തിരിഞ്ഞും മറിഞ്ഞും തിരിഞ്ഞും മറിഞ്ഞും അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് നടക്കുന്നൊരു സംസ്ഥാനമാണ് കേരളം എന്നങ്ങ് തുറന്ന് സമ്മതിച്ചാൽ കോടികളിങ്ങോട്ട് വരും സന്ദീപേ.
അത് നിങ്ങൾ ചെയ്യേ. അല്ലാതെ ഈ തളർന്നു കിടക്കുന്ന കേരളത്തിൽ യാതൊരു ഉണ്ടയില്ലാതെ വട്ടപൂജ്യമായി കിടക്കുന്ന കേരളത്തിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ ബിജെപിക്ക് ഭ്രാന്തൊന്നുമില്ലല്ലോ. ബിജെപി കേരള സംസ്ഥാനം ഭരിച്ചിട്ടില്ല. ഒരു വട്ടം ഭരിക്കാൻ കൊടുക്ക്, അപ്പം അറിയാലോ എന്താവുന്നുള്ളത്. ഇടതും വലതും നക്കി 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 നടന്നതല്ലേ, ഒരു പ്രാവശ്യം ഒന്ന് ഭരിക്കാൻ കൊടുക്കുക, അപ്പോൾ ചിലപ്പോൾ നന്നാവും കേട്ടാ.
இது எனக்கு ஒரு 2000 மட்டும் மாற்றி விட முடியுமா?
എന്തായാലും ഈ പൊട്ടക്കിണർ ഏറ്റെടുക്കാൻ ബിജെപി തയ്യാറാവും തോന്നുന്നില്ല.
இல்லையே, சுத்தமாக பைசா இல்லை.
ഞങ്ങൾക്ക് ആ അവകാശമേ വേണ്ട. ഇവിടെ ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല, അതാണ് ഏറ്റവും നല്ലത്. ഞങ്ങളെ മാറി നിൽക്കുക. കാരണം എന്തെങ്കിലും ചെയ്തു എന്ന് പറഞ്ഞാലാണ് പ്രശ്നം.
இன்னைக்கு ரீசார்ஜ் அதுக்கு ஒரு 800 900 ஆகும்.
എന്താണ് എന്ത് നിങ്ങൾ ചെയ്തിട്ട് ഈ നാട് ഇങ്ങനെയായി എന്നൊരു ചോദ്യം വരും.
அதுதான் வேற ஒன்றும் 2000 மட்டும் மாற்றிட்டுனா ஓகே.
അതുകൊണ്ട് മാറി നിൽക്കുകയാണ് ഏറ്റവും നല്ലത്.
2000 மாற்ற விடுங்க, பாக்கி 3000 வாங்கி அப்புறமா.
നിങ്ങളായി നിങ്ങളുടെ പാടായി എന്താ വെച്ചാൽ കാണിച്ചോ.